അപ്പോൾ ഞാനിന്നേ ഇന്ന് എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാ കേട്ടോ. ഞാൻ എന്ത് ചെയ്യണു, എങ്ങനെയൊക്കെ ചെയ്യണു, അങ്ങനെ ഒരുപാടൊന്നുമില്ല. എന്നാലും ഒരു സാധാരണ ആവറേജ് ഒരു വീട്ടമ്മ എന്തൊക്കെ ചെയ്യണു അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കും. 4:30 മണിക്കൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കും. 4:30-ക്ക് എണീറ്റ് എന്താ എവിടെ പോയാലും പോയില്ലെങ്കിലും എനിക്ക് ആ സമയമാകുമ്പോൾ കണ്ണ് തുറന്നു പോകും ഞാൻ. പിന്നെ കാലത്ത് തന്നെ കുളിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. തണുപ്പത്തൊക്കെ അങ്ങനെ എണീറ്റ് ഉടനെ കുളിച്ച് വല്ല അസുഖം വരുത്തി വയ്ക്കാനൊന്നും ഞാൻ തയ്യാറല്ല. പല്ലൊക്കെ തേച്ച് പിന്നെ കൈ കാലും മുഖമൊക്കെ കഴുകിയിട്ട് വിളക്ക് വയ്ക്കും. അത് ഒരു 5:30-ക്ക് മുമ്പ് ഞാൻ എന്തായാലും വിളക്കൊക്കെ വെച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം നാമം ചൊല്ലും. എന്താ പറയുക, ആ സമയത്തുള്ള നാമം ചൊല്ലണതുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു എഫക്റ്റാണ്. എന്തോ സൈലൻ്റായിട്ടിരിക്കും, ഒച്ച അനക്കമൊന്നുമില്ല. പിന്നെ റോഡ് സൈഡായതുകൊണ്ട് വണ്ടികളുടെ സൗണ്ടൊക്കെ എനിക്ക് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വണ്ടികളുടെ ഒച്ചയായിരിക്കും. പക്ഷേ എനിക്ക് ഈ സമയമൊക്കെ ആകുമ്പോൾ അങ്ങനെ വണ്ടികളുടെ ശല്യമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നുമില്ല, ഒച്ച ആ സൗണ്ടൊക്കെ. പിന്നെ നമ്മുടെ പ്രകൃതി തന്നെ വളരെ സൈലൻ്റായിട്ട് ഇരിക്കണ സമയമല്ലേ, ഭയങ്കര ഒരു എനർജിയാണ് ആ സമയത്ത് എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ. അത് ഞാനിപ്പോൾ കുറേ വർഷമായി, ഞാൻ കുറേ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ലൈഫിൽ. ഞാനും ചേട്ടനും ശരിക്കും ഒരു ഭയങ്കര ഒരു ഇതിലൂടെ കടന്നു പോയവരാണ്. അപ്പോൾ അത് ഈ പ്രാർത്ഥനയാണ് കേട്ടോ ഞങ്ങളെ പൂർണ്ണമായിട്ടും ഞങ്ങളെ മാറ്റിയെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഞാൻ കുറച്ച് നേരം ഞാൻ നടക്കും. പുറത്തേക്കൊന്നും പോയി നടക്കാറൊന്നുമില്ല, റോട്ടിൽ കൂടെ ഒന്നും പോയില്ല, കാരണം വല്ല പട്ടിയൊക്കെ ഉണ്ടാവും, എനിക്ക് പേടിയാണ്. ഞാൻ വീട്ടിൽ തന്നെ നടക്കും, പിന്നെ മുറ്റമൊക്കെ അടിക്കും. അപ്പോൾ കുനിഞ്ഞൊരു എക്സർസൈസ് ആവുമല്ലോ. പിന്നെ കുറച്ച് നേരം വെയിൽ കൊള്ളുക, കാരണം വിറ്റാമിൻ ഡി കുറവ് എനിക്ക് പണ്ടുണ്ടായിരുന്നു. അത് കാരണം പരമാവധി ഒരു 5-ഓ 10 മിനിറ്റെങ്കിലും വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രമിക്കും. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ അടിച്ചു വാരൽ, തൂക്കൽ, തുടയ്ക്കൽ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം 7:30 8 മണിയാവും കേട്ടോ. പിന്നെ കുളിക്കും. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണതും, എന്താ പറയുക, നമ്മുടെ കുക്കിങ്ങൊക്കെ ചെയ്യണം അതേ പിന്നെയായിരിക്കും. അതിനിടയ്ക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതിന് ചേട്ടൻ ഇടയ്ക്ക് എണീറ്റ്, അല്ല ചേട്ടൻ എന്നെപ്പോലെ 4 മണിക്കൊന്നും എണീക്കില്ല കേട്ടോ. ചേട്ടൻ പതുക്കെ എണീക്കുള്ളൂ, 6 മണിയൊക്കെ ആയിട്ട് എണീക്കുള്ളൂ. കാരണം പകലൊക്കെ പണിയുള്ളതല്ലേ. അപ്പോൾ ചേട്ടന് ജോലി അപ്പം ഉണ്ടാക്കണ ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ചേട്ടന് അപ്പം ഉണ്ടാക്കാനൊക്കെ പോവും. തൊട്ട് ഞങ്ങളുടെ വീടും ഒരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്, അവിടെയാണ് ഇതൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് ഓരോ കാപ്പിയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ എന്താണ്, പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി പിന്നെ ചൂടാറി പാക്കൊക്കെ ചെയ്ത് കടകളിൽ സെയിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് വരുമ്പോഴത്തെ കൊടുക്കണം. അപ്പോൾ അതിന് 10 മണിക്ക് മുമ്പ് ഇതൊക്കെ പാക്ക് ചെയ്തൊക്കെ തീരും. പിന്നെ ചേട്ടൻ വന്ന് ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ചേട്ടൻ പോവും. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കണത് സത്യം പറഞ്ഞാൽ. കാരണം എൻ്റെ ആ തിരക്കുകൾ, രാവിലത്തെ ആ തിരക്കുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും 10 മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കാറ്. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വയ്ക്കും. പിന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഉണ്ട് എൻ്റെ ഫുഡ് കോർട്ടിൽ, ആ ചാനൽ ഗീതാസ് ഫുഡ് കോർട്ടുണ്ട്. അതിലേക്കുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കുക്കിംഗ് പിന്നെ ഞാൻ എന്താണോ പ്ലാൻ ചെയ്തേക്കണേ അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്യും. ഇതൊക്കെ ആ സമയത്താട്ടോ, ഒരു 10 മണി തൊട്ട് ഒരു 1 മണി വരെ ആ സമയമാണ് എൻ്റെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കൽ, ഷൂട്ടിങ്ങൊക്കെ എടുക്കണത്.
അങ്ങനെ പോവും. പിന്നെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടക്കും, 10-15 മിനിറ്റെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സമയം ഒന്നുമില്ലെങ്കിൽ ചാഞ്ഞ് ആ കസേരയുണ്ട് അതിൽ ചാരി കിടക്കുകയെങ്കിലും ചെയ്യും, ഒന്ന് റിലാക്സ് ആകാം. ചിലപ്പോൾ തലവേദനയൊക്കെ എടുക്കും. കാരണം ഈ എപ്പോഴും മൊബൈലിൽ ഇങ്ങനെ ഞാൻ മൊബൈലിൽ റീൽസ് നോക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ നോക്കണമല്ല, എൻ്റെ ഈ വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനും അങ്ങനെ പിന്നെ ഡബ് ചെയ്യാനും അങ്ങനെയൊക്കെ കുറേ സമയം പോകുമല്ലോ. അപ്പോൾ അത് കാരണം ചില സമയത്ത് കുറച്ചൊരു തലവേദനയൊക്കെ വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. ചേട്ടനെ വന്ന് ചേട്ടൻ ചോറുണ്ടിട്ട് പിന്നെ വൈകുന്നേരം വീണ്ടും നാളത്തെ അപ്പം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങും. അരി പൊടിപ്പിക്കലും ശർക്കര ഉരുക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനും ഇടയ്ക്ക് പോയി സഹായിച്ചു കൊടുക്കും. ഇങ്ങനെയാട്ടോ പോണത്. പിന്നെ വൈകുന്നേരം ചായ കുടിക്കുക. ചായക്ക് ചിലപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ അത് നിർബന്ധമൊന്നുമില്ല ഞങ്ങൾക്കങ്ങനെ. കാരണം ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കങ്ങനെ ഇന്നത് വേണമെന്നോ ചായക്ക് കടി വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. പിന്നെ സന്ധ്യയാകുമ്പോൾ വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം നാമം ചൊല്ലും. അതും എൻ്റെ ഒരു ഇതാണ്, ലിസ്റ്റിൽ പെട്ടതാണ്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം. പിന്നെ ചേട്ടന് നാളത്തേക്കുള്ള ബോളി അടുത്ത ദിവസത്തേക്ക് ബോളിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ ഞാൻ ചേട്ടൻ്റെ കൂടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി അടുത്ത ദിവസത്തേക്കുള്ളതൊക്കെ രാത്രി ഏകദേശം 10 മണി വരെ ഉണ്ടാകും കിച്ചണിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി. അത് കഴിഞ്ഞ് പിന്നെ രാത്രി കഴിക്കണ രാത്രി ഫുഡൊക്കെ 10 മണിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഇടയ്ക്ക് മോള് വിളിക്കും. മോള് വിളിക്കുന്നത് രാത്രിയായിരിക്കും. അപ്പോൾ കുറേ നേരം അവളുടെ കൂടെ സംസാരിച്ച് അങ്ങനെ ഒരു മണിക്കൂർ പോവും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ രാത്രിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കില്ല. ഒന്നുകിൽ രാത്രി ഞാൻ രാവിലെ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ദോശമാവോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പാകത്തിനുണ്ടാവും. പക്ഷേ ചോറ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോറായിട്ട് കഴിക്കില്ല. ഞാൻ അതിൽ ഉച്ചത്തെ കറികളും എല്ലാം കൂടി ഇട്ട് കുറച്ച് തിളച്ച വെള്ളവും കുറച്ച് മോരും ഒക്കെ കൂടി ഇട്ടിട്ട് ഇങ്ങനെ കലക്കി കുടിക്കും, കഞ്ഞി കുടിക്കണ പോലെ. അതായത് ആ ചോറൊക്കെ കളയാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അതായത് ഉച്ചത്തെ കറികളുണ്ടാവും, അച്ചാറുണ്ടാവും, പിന്നെ നമ്മുടെ മോരുണ്ടാവും, പിന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കും കേട്ടോ. കുറച്ച് വെള്ളം ലിക്വിഡായിട്ടാണ് കഴിക്കുക, കഞ്ഞി പോലെ കുടിക്കാൻ വേണ്ടിയാണ്. മിക്ക ദിവസവും ഞങ്ങളുടെ രാത്രി അതാണ്, 2-ഓ 3-ഓ ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ ഏകദേശം ഒരു 11:30 12 മണിയാവും കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ടല്ലോ, അപ്പോൾ എൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ 4-4.5 മണിക്കൂറേ ഉള്ളൂ. പക്ഷെ അതെന്തോ ഒരു ദൈവാധീനം പോലെ ഒരു എനർജിയാണ് എനിക്കത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഒരു 10 മിനിറ്റോ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാൻ ആകെ ഡൗൺ ആയിപ്പോകും. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ ഒരു റുട്ടീൻ അതാണ് കേട്ടോ അത്. പിന്നെ എന്താ പറയുക, വീട്ടിലെ പണിക്ക് ഞാൻ വേലക്കാരോ പണിക്കാരോ ഒന്നുമില്ല, ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യണത്. അതിൻ്റെ കുറച്ച് കുറവുകളുണ്ട്. തൂക്കലും തുടയ്ക്കലും, പിന്നെ ഞങ്ങളുടെ 2 പൂച്ചകളുണ്ട്, അതിൻ്റെ കാര്യം നോക്കണം. ശരിക്കും പറഞ്ഞാൽ ഫുൾ വർക്കാണ്. പിന്നെ വീഡിയോ എടുക്കണത് അതിന് വേണ്ടി സമയം പോകണു, എഡിറ്റ് ചെയ്യാൻ സമയം പോകണു, അത് അതിനിടയ്ക്ക് ഒരു വശത്ത് ഞാൻ പറഞ്ഞു എല്ലാം ജഗ പുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. പക്ഷേ പ്രാർത്ഥന അത് ഞാൻ മുടക്കാറില്ല ഒട്ടും. കാരണം എൻ്റെ ഇന്നത്തെ ഞാനും ചേട്ടനും ഇന്നിങ്ങനെ ധൈര്യത്തോടെ മുമ്പിൽ നിൽക്കണമെങ്കിൽ ഞങ്ങൾ ആ പ്രാർത്ഥനയാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെയും സപ്പോർട്ടോ ആരുടെയും സപ്പോർട്ട് കൊണ്ടല്ല. ഞങ്ങൾ ഞങ്ങളുടെ ആ പ്രാർത്ഥനയുടെയും ദൈവാധീനം എന്നുള്ളത് ഞങ്ങൾക്കുണ്ട്. ആ ഒരു ദൈവാധീനത്തിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോണത്. അതിൽ ഉറച്ച് വിശ്വസിക്കുകയാണ്. കാരണം നമ്മൾ മനസ്സ് തുറന്ന്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ആരെയും വേദനിപ്പിക്കാതെ, നമ്മളാരെയും ദ്രോഹിക്കാതെ, ചതിക്കാതെ, വഞ്ചിക്കാതെയൊക്കെ നമ്മൾ ജീവിച്ചാണ്ടല്ലോ നമുക്ക് വിജയം നിശ്ചയമായിട്ടുണ്ടാവും. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ, ഒരാളെ നമ്മൾ കാരണം ഒരാൾ കണ്ണീര് കുടിച്ചു എന്ന് പറഞ്ഞാൽ വിഷമിപ്പിച്ചു എന്നോ, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരാളെ ബുദ്ധിമുട്ടിച്ചു എന്നോ, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കാരണം ഒരു കണ്ണീര് വീഴ്ത്തേണ്ടി വന്നു, ആ ഒരു ഇത് പാടില്ല. ഞാൻ എൻ്റെ ഒരു രീതിയാട്ടോ പറയണത്. ആ ഒരു ഇതിലാണ്, ആ ലെവലിലാണ് ഞാൻ പോണത്. ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചും കൂടി ഞാൻ ധൈര്യമുള്ളവളാണ്. എൻ്റെ ചേട്ടൻ തീരെ പാവമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ ആരെങ്കിലും ഒന്ന് രണ്ടോ ദേഷ്യം പറഞ്ഞാൽ ഞാൻ നാല് എടുത്തു പറയും. ചേട്ടനെ സംബന്ധിച്ച് വളരെ പാവമാണ്. അത് കാരണം ചേട്ടനെ ഒത്തിരി പേര് എന്താ പറയുക, ഒരു അടിച്ചമർത്തുന്നുണ്ട്, എനിക്കറിയാമത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ഈ ചാനലുള്ളത് കാരണം ഞാനിങ്ങനെ മുന്നോട്ട് കയറി കയറി പോണു. അതുകൊണ്ട് എന്നെ ഒത്തിരി പേര് അറിയുന്നുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു ശതാഭിഷേകം പോയിരുന്നു. അവിടെ വെച്ച് എന്നെ കണ്ടിട്ട് അവർ തിരിച്ചറിഞ്ഞു കേട്ടോ, കുറേ പേര് തിരിച്ചറിഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ കാര്യം മനസ്സിലായല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയാണ് ഒരു ദിവസത്തെ പോണത്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഡേ എങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ അടുത്ത വിഷയത്തിലേക്ക് കടക്കണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്ത് ഭയങ്കര ഒരുപാട് ലെങ്ത്ത് കൂടിപ്പോകും. അത് കാരണം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് പറയാൻ ഒത്തിരി ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.